idukki ജില്ലയിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് മുതിർന്ന CPM നേതാവ് കൂടിയായ എംഎം മണി MLA. മുഴുവൻ ആളുകൾക്കും പട്ടയം നൽകാതെ സൂത്രത്തിൽ കാര്യം നടത്താമെന്ന് ഒരു ഗവൺമെന്റും കരുതേണ്ടെന്ന് മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രി കൂടിയായ അദ്ദേഹം പറഞ്ഞു. വനമുള്ളത് സംരക്ഷിച്ചുകൊള്ളാനും പുതിയ വനം ഉണ്ടാക്കാൻ നോക്കേണ്ടെന്നും വനം വകുപ്പിനോട് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഇതിപ്പോ പണ്ടാരണ്ട് പറയുന്നതിലിപ്പം ഇപ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്നാ പറയുന്നത്, ഏതപ്പാ കോതമംഗലം എന്നുള്ള മട്ടില് ഇതൊന്നും അറിഞ്ഞില്ലെന്നുള്ള മട്ടിൽ ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും റവന്യൂ ഉദ്യോഗസ്ഥന്മാരും പെരുമാറിയാൽ ഞങ്ങൾ നിങ്ങളെ നേരിടുകയല്ലാതെ വേറെ ഞങ്ങളുടെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് അടങ്ങി ഉടങ്ങി ഒതുങ്ങി കഴിയുന്നത് നന്നായിരിക്കും. അല്ലെ ശരീരത്തിൽ വിഷമം ഉണ്ടാവും, ഉറപ്പാ. പിന്നെ അല്ലാണ്ട് പിന്നെ എന്നാ ചെയ്യാന്? ഫോറസ്റ്റുകാരും പോലീസുകാരും കരുതിക്കോ, ഞങ്ങളുടെ മെക്കെട്ട് കയറാൻ വന്നെന്നുണ്ടല്ലോ, ഞങ്ങൾ നിങ്ങളെ നേരിടേണ്ടി വരും. ഇത് നിയമം കയ്യിലെടുക്കാൻ വേണ്ടി പറഞ്ഞല്ല, പക്ഷെ നമ്മളെ അങ്ങോട്ട് നയിക്കരുത്. നയിച്ചാൽ കാര്യങ്ങൾ വഷളാ. ഫോറസ്റ്റ് ആണെങ്കിലും ശരി, പോലീസ് ആണെങ്കിലും ശരി, ഇനി റവന്യൂക്കാരനാണെങ്കിലും ശരി, ആരാണേലും ശരി, ഞങ്ങളുടെ ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്നവരെ ഞങ്ങൾ നേരിടും, അതിനെ എതിർക്കുകയും ചെയ്യും. ഞങ്ങളെ കൊണ്ട് ആവശ്യമില്ലാത്ത പണിയെല്ലാം നിങ്ങൾ ചെയ്യിക്കരുത്. ഞങ്ങൾ ഇവിടുന്ന് സെക്രട്ടേറിയറ്റിലേക്കും പോകും വേണ്ടി വന്നാൽ. അവിടെ കുടില് കെട്ടി സമരം തുടങ്ങും. ആകെപ്പാടെ പ്രശ്നമാകും. ഇവിടെ പ്രശ്നം വേറെയാകും. നേര്യമംഗലത്തിനിപ്പുറം. അതിലേക്ക് ഞങ്ങളെ നയിക്കരുത്. നിങ്ങൾ ശരിയായ മര്യാദയ്ക്ക് നിന്നില്ല, ഈ സംഭവങ്ങളെല്ലാം നടക്കും. അയ്യോ, അന്നേരം നിയമസമാധാന നില തുണ്ടം കുടച്ചക്രം എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. അതുകൊണ്ട് സംഘടിതമായി നിങ്ങൾ ശബ്ദമുയർത്തണം. വേണ്ടി വന്നാൽ തിരുവനന്തപുരത്തിൽ പോകുന്നതിലും വലിയ തെറ്റൊന്നുമില്ല. ഗവൺമെന്റ് നമ്മളെ അന്ന് നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഇവിടെ കളക്ടറേറ്റ് വളയാം, ഏത് മാർഗവും സ്വീകരിക്കാം ഇവിടെ നിലനിൽപ്പിന് വേണ്ടി. അതിനുവേണ്ടി എല്ലാവരും തയ്യാറാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. മറ്റ് സംഘടനകളെയും കൂടെ കൂട്ടി യോജിപ്പിക്കണം, എല്ലാവരും കൊടുക്കണം, കൂട്ടണം. ഫോറസ്റ്റുകാര് യാതൊരുവിധ അതിക്രമവും നടത്താൻ സമ്മതിക്കുകയില്ല. അത് നടത്തിയാൽ നിങ്ങളും ഞങ്ങളുമായി പ്രശ്നമാവും.